പുഴയോരത്ത് വെച്ച് കുരുടൻ കടങ്കഥയിലെ ചെരുപ്പെങ്കിലും ആയിത്തീരാതിരിക്കില്ല. പുഴയോരത്തെത്തിയതും ഞാൻ മറുകരയിലേക്ക് നോക്കി. ഞങ്ങൾക്ക് പോകാനുള്ള തോണി മറ്റേതോ യാത്രക്കാരെയും പ്രതീക്ഷിച്ച് മറുകരയിൽ തന്നെ കിടക്കുകയായിരുന്നു. പക്ഷേ കുരുടൻ കടങ്കഥയിലെ കുതിരയായില്ല. അയാൾ ഒന്നും സംഭവിക്കാത്തതുപോലെ പുഴയിലേക്ക് കാലെടുത്തു വെച്ചതും മഹാത്ഭുതം സംഭവിച്ചു. വീതി കൂടിയ നടവരമ്പ് പോലെ ഒരു മണൽത്തിട്ട് പുഴയ്ക്ക് കുറുകെ പിറവികൊള്ളുകയും അതിലൂടെ അയാൾ മറുകരയിലേക്ക് നടന്നു പോകുകയും ചെയ്തു. അയാളുടെ പിറകിൽ മണൽത്തിട്ട് ജലത്തിൻ്റെ ഗർഭത്തിലേക്ക് തന്നെ അല്പാൽപമായി പിൻവലിഞ്ഞു. മറുകരയിലെ മണൽത്തിട്ടിലൂടെ കുരുടൻ നടന്നു പോകുന്നത് നോക്കി നിന്നപ്പോൾ എൻ്റെ വിശ്വാസം പിന്നെയും തകിടം മറിഞ്ഞു. കുരുടൻ കണ്ണും കാഴ്ചയും രണ്ടായി വെട്ടിമാറ്റിയിരിക്കുന്നു. കാഴ്ച കണ്ണിൻ്റേതല്ല, പിന്നെ എന്തിൻ്റേതാണ്? അതോർത്ത് വ്യാകുലപ്പെട്ട് ഞാൻ തോണിയും കാത്തുനിന്നു.